ഏതൊരു ദേവാലയം കാണുമ്പോഴും ആ ദേവാലയത്തിൻ്റെ ചാപ്പലിലേക്ക് അല്ലെങ്കിൽ ആ ദേവാലയത്തിലേക്ക് ഒന്ന് ഓടിക്കയറാൻ തോന്നുന്നുണ്ടെങ്കിൽ അത് നമുക്ക് ദൈവത്തോടുള്ള വിശ്വാസത്തിൻ്റെ കരുതലിൻ്റെ ഒക്കെ അർത്ഥമാണ്, പര്യായമാണ്. ഞാൻ ഏതൊരു ദേവാലയം കണ്ടാലും എനിക്കവിടെ പോകണമെന്ന് ഞാൻ ആഗ്രഹിക്കാറുണ്ട് കേട്ടോ. നിങ്ങളങ്ങനെയാണോ? ഞാനങ്ങനെയാണ്. ഈ ദേവാലയം എവിടെയാണെന്ന് തിരുവനന്തപുരത്തുള്ളവർക്കൊക്കെ മനസ്സിലായി കാണും. അല്ലെങ്കിൽ ശംഖുമുഖത്തു നിന്നും വേളിക്ക് പോകുന്ന വഴി വെട്ടുകാടിന് മുമ്പ് ഉള്ള ഒരു ദേവാലയം, ഒരു മാതാവിൻ്റെ ദേവാലയമാണ് കേട്ടോ. ഈ ദേവാലയത്തിൽ ഗുഹ ഉള്ള ഒരു ചാപ്പലാണ്. അണ്ടറിലാണ് ചാപ്പൽ. അതൊരു ഗുഹ മാതിരിയാണ്. കയറിയിരിക്കാൻ നല്ല സുഖമാണ് നമുക്ക്. പണ്ടൊക്കെ ചാപ്പലുകൾ പള്ളിയോട് ചേർന്ന് വലിയ മോഡേണൊന്നും അല്ലായിരുന്നു. ഇപ്പോൾ ഇത് പുതുക്കിയതാണോ അതോ പഴയതാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും എനിക്ക് ഈ ചാപ്പൽ ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഈശോയുടെ കരുതലുള്ള ഒരു ചാപ്പൽ, കയറി വാ മക്കളേന്ന് നമ്മളെ വിളിക്കുന്ന പോലത്തെ ഒരു ചാപ്പൽ. അവിടെ ആളുണ്ടായിരുന്നു കേട്ടോ ഞാൻ കയറി ചെന്നപ്പോൾ. ഗുഹ മാതിരി, ഗുഹയിൽ നിന്ന് വെള്ളം വീഴുന്നത് പോലൊക്കെ തോന്നുന്ന പോലൊക്കെ തോന്നുന്ന ഒരു ചാപ്പൽ. എനിക്കിഷ്ടമാണ് ഇങ്ങനത്തെ ചാപ്പലുകളിലൊക്കെ കയറിയിരിക്കാൻ. അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖം മറ്റെവിടെയും കിട്ടാറില്ല. ആ ചാപ്പലിൽ മറ്റാരും ഇല്ല എങ്കിൽ അവിടെ നമ്മൾ ദൈവത്തോട് കരഞ്ഞു വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഏതൊരാഗ്രഹവും ഈശോ സാധിച്ചു തരും. ആരെങ്കിലും ഉണ്ടെങ്കിലും സാധിച്ചു തരും കേട്ടോ, ഞാൻ അങ്ങനല്ല പറഞ്ഞത്. നമ്മൾ ഒറ്റയ്ക്കാവുമ്പോൾ ഒറ്റയ്ക്ക് കതകടച്ചിരുന്ന് പ്രാർത്ഥിക്കാനല്ലേ ഈശോ നമ്മളെ പഠിപ്പിക്കുന്നത്. അതേപോലെ ഒറ്റയ്ക്ക് നമ്മൾ ഈശോയെ കണ്ടല്ലേ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഈശോ ആ ചാപ്പലിൽ കുറച്ച് സമയം ഇരുന്നതിന് ശേഷം അതിൻ്റെ ഇടനാഴികളിലൂടെ ഇറങ്ങി ദേവാലയത്തിലേക്ക് കയറി. അവിടെ എൻ്റെ ഈശോയെ ഒന്ന് കാണാൻ. അവിടെ കയറിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എൻ്റെ നാട്ടിലെ ദേവാലയങ്ങളൊന്നും ഇത്രയും വലുതല്ല. ഞാനിവിടെ ഏത് ദേവാലയത്തിൽ പോയാലും അതൊക്കെ ഒത്തിരി വലുതാണ്, കുഞ്ഞു ദേവാലയമല്ല. അത് അതിൻ്റെ മുകൾ വശമൊക്കെ കാണാൻ എന്നാ ഭംഗിയാണേ. ഓരോ ബൈബിളിലെ ഓരോ ആൾക്കാരെയും കൊത്തി വെച്ചിട്ടുണ്ട്, വരച്ച് വെച്ചിട്ടുണ്ട്. വരച്ച് വെച്ചേക്കുവാണോ കൊത്തി വെച്ചേക്കുവാണോ എനിക്കറിയില്ല. അങ്ങനെയൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് അതിൻ്റെ മുകൾ വശം കേട്ടോ. വെട്ടുകാട് പള്ളിയെ പോലെ. നമ്മൾ കുറച്ച് നേരം എല്ലാം അടച്ചിട്ടേക്കുക, മദ്ബഹായിൽ ഫുള്ള് എല്ലാം അടച്ചിട്ടേക്കുകയാണ്. കാരണം കുർബാനയുള്ള സമയം മാത്രമേ അതെല്ലാം ഓപ്പൺ ആക്കുകയുള്ളൂ. ദേ യേശുവിൻ്റെ പതിനാല് സ്ഥലം.
അത് കൊത്തി വെച്ചേക്കുവാണോ വരച്ചു വെച്ചേക്കുവാണോ എന്തോ എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും അതൊരു ബോർഡല്ല, എനിക്ക് തോന്നുന്നു വരച്ച് വെച്ചിട്ട് അതിൽ പെയിൻറ്റ് ചെയ്ത് ആ ഒരു രീതിയിലാക്കി വെച്ചേക്കുകയാണെന്ന്. കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു ഈ ദേവാലയം. നിങ്ങൾക്ക് മാത്രമുള്ളതല്ല, എനിക്കും കൂടെ ഉള്ളതായി ഈ ദേവാലയം എന്ന് പറഞ്ഞിട്ടാണ് കാക്ക വന്ന് പള്ളിക്കകത്തിരിക്കുന്നത്. നിങ്ങൾക്കിങ്ങനെയൊക്കെ പോവാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ.